ആദ്യം തന്നെ കള്ള് കുടിച്ച് നോക്കാം. ഷാപ്പിലെ കള്ള് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നില്ലെന്ന് വലിയൊരു പരാതിയുണ്ട്. ആ പരാതി ഇന്നങ്ങ് ഞാൻ തീർക്കാം. കൊള്ളാം, ഒറിജിനൽ കള്ള് തന്നെയല്ലേ, ഒരു മാറ്റമില്ല. ചേട്ടാ ഇതെന്തുവാ സംഭവം?
പോത്തുങ്കാല്.
പോത്തും കാലം ഒക്കെ ഒക്കെ കാണിച്ച പൊങ്ങാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വലുതാ. ഇതാണ്ട പോത്തുംകാല്. ഇതെന്തുവാ? ആ നെയ്മീൻ തല.
കപ്പ, അത് മീൻ തരാൻ നെയ്മീൻ തല കറി.
ആ ഇതെന്തോ ഇതെന്തോ
ബീഫ്,
ബീഫ്. ഇതെന്തോ
നാടൻ കോഴി കഴിഞ്ഞു.
നാടൻ കോഴിക്കറി തീർന്നല്ലോ.
ചിക്കൻ Chicken parts,
ഇതെന്തുവാ? Chicken parts. ആ ഇത് പോർക്ക്.
പോർക്ക്,
പോർക്ക് ആ പോർക്ക്. അപ്പോൾ ഇത്
ഇത് ബോട്ടിന് കൈ.
നമസ്കാരം, പാലക്കാടാണ്. പാലക്കാട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ പലയിടത്തും നമ്മൾ കയറി ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ഷാപ്പിലാണ്. എൻ്റെ ഷാപ്പിൻ്റെ വീഡിയോ മാത്രമാണ് കൂടുതൽ ആൾക്കാർ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ കൂടുതലും എക്സ്പ്ലോർ ചെയ്യുന്ന ഷാപ്പ് വീഡിയോസാണ്. പാലക്കാട്ടുകാർ വളരെ സ്നേഹമുള്ള ആൾക്കാരാണ്, വളരെ സ്നേഹം, എല്ലാവരോടും വളരെ സ്നേഹം. എൻ്റെ വീഡിയോ കാണുന്ന ഇഷ്ടമുള്ള ആൾക്കാർ പാലക്കാടുണ്ട്. ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഷാപ്പിൻ്റെ പേര് തേക്കിൻകാട് എന്നാണ്. തേക്കിൻകാട് എത്തനൂർ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത് കപ്പ് പറഞ്ഞിട്ടുണ്ട്, ബോട്ട് പറഞ്ഞിട്ടുണ്ട്, പോർക്ക് പറഞ്ഞിട്ടുണ്ട്, സോറി മത്തിക്കറി മുളകിട്ടത്, പൊറോട്ട, ആ നൂലപ്പം, അതിൻ്റെ കൂടെ കള്ളുണ്ട്. മഴ പെയ്യുന്നുണ്ട്, വെളിയിലായിരിക്കുന്നത്. അതിൻ്റെ നമ്മുടെ ഈ കള്ള് ഈ ഒരു ടവറിൻ്റെ അതാണല്ലോ.
ഇത് ജാറാണ്, നമ്മുടെ ജ്യൂസ് ജ്യൂസ് ജാറാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം. ആ
നമ്മൾ ദുബായിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ സാധനം ജ്യൂസ് നമ്മൾ കാറ്ററിംഗ് പരിപാടിക്കൊക്കെ നമ്മളത് ഉപയോഗിക്കും.
ആ
അങ്ങനെ ജ്യൂസ് ജാർ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ്, ഗ്ലാസ് എടുത്ത് കുടിക്കാനും മറ്റുള്ള.
ആ ആ അപ്പോൾ ഈ ഒരു സംഭവം ആദ്യമായിട്ടാണ്. അതിൻ്റെ അതിൻ്റെ ഒരു കൗതുകത്തിൻ്റെ പുറത്താണ് പുള്ളി ഞാൻ വിളിച്ചത് എന്ന് ഇതിൻ്റെ ഒരു വിവരം ഒന്ന് പറയാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ഈ ഷാപ്പ് കറക്റ്റ് ലൊക്കേഷൻ അവിടെയാണ്
ഇത് എത്തനൂര്, കൊടുവായൂരിന്ന് കുനിശ്ശേരിക്ക് പോണ റോട്ടിൽ എത്തനൂർ എന്ന് പറയും.
എത്തനൂർ.
കൊടുവായൂരിന്ന് കുനിശ്ശേരിക്ക് പോണ റോട്ടിൽ എത്തനൂർ എന്നാണ് ഈ ഷാപ്പ് നിൽക്കുന്നത്.
എത്തനൂർ എത്തനൂർ.
എത്തനൂർ എത്തനൂർ.
ഇപ്പോൾ എത്ര നാളായി ഷാപ്പ്?
ഇത് ഇപ്പോൾ തുടങ്ങിയിട്ട് വൺ ഇയർ ആയി. ഇപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു മൂന്ന്
വൺ ഇയറായി. ഞാനൊരു പ്രത്യേകിച്ച് ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ ഇത് പ്രമോഷൻ മീഡിയ ഒന്നും അല്ല, സത്യം പറഞ്ഞാൽ വളരെ യാദൃശ്ചികമായിട്ട് ഞാനിവിടെ വന്ന് കണ്ട ഈ വഴിക്ക് പുള്ളി അപ്പോൾ പുള്ളി എൻ്റെ വീഡിയോ കാണുന്നത് അത് പറഞ്ഞു കാണുന്നത്.
അതൊന്നുമല്ല, ആളെ ഈ വഴിക്ക് പോകുമ്പോൾ കാണുന്നു കാണുന്നു ആളുടെ വീട് ഞാൻ എപ്പോഴും കാണുന്നതാ. ഇവിടെ വന്ന ആള് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആളെ കണ്ടത്.
അപ്പോൾ അങ്ങനെ വന്ന് എന്നെ പരിചയപ്പെട്ടു. ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഫുഡ് നല്ലതാണെങ്കിൽ മാത്രമേ ചെയ്യത്തുള്ളൂ. എന്നൂടെ പറയാണ്, നല്ല ഞാൻ വീഡിയോ ചെയ്യത്തില്ല. ഇത് പല ആൾക്കാരും വിചാരിക്കും പ്രൊമോഷൻ മീഡിയ ആണെന്ന് വിചാരിക്കും, തെറ്റിദ്ധരിക്കണ്ട, ഇത് പ്രൊമോഷൻ മീഡിയ അല്ല. പൊറോട്ട നല്ല പൊറോട്ടയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട. ഇതുണ്ടോ, കുഴപ്പമില്ല. ബോട്ടിയും കുഴപ്പമില്ല, നല്ല പ്രത്യേകിച്ച് പാലക്കാട് ഒരു എരിവ് ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നല്ലേ അല്ലേ? പ്രത്യേകിച്ച് ഷാപ്പ് എരിവുണ്ടെങ്കിലും വരത്തുള്ളല്ലേ.
ഇത്ര എരിവുണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഇവിടെ പറ്റത്തുള്ളൂ.
കൊള്ളാം കേട്ടോ. ഇത് എനിക്ക് ഇച്ചിരി എരിവ് ഇഷ്ടപ്പെടും, അതാണ് എനിക്ക് കൂടുതൽ ഷാപ്പിൽ കയറുന്നത്. സംഭവം കൊള്ളാം. കപ്പയും മീൻകറിയും കൂടെ നോക്കാം. ഇവിടുത്തെ എല്ലാം വളരെ നല്ലതാണെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇതിൻ്റെ കണ്ടായിരുന്നു. അപ്പോൾ ഈ പാലക്കാട് ഒരു നല്ല ഷാപ്പ് കണ്ടുപിടിക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാർഗിൽ ഷാപ്പിൽ പോയിട്ടുണ്ടായിരുന്നു, അപ്പുറത്ത് ബിജൂസിലും പോയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ തരക്കേടില്ലാത്ത ഫുഡായിരുന്നു.
ഇപ്പോൾ ഇവിടെ ആ ബോട്ട് കഴിച്ചത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇത് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ, മീനും കൂടെ എടുത്ത് നോക്കട്ടെ.
മീനും കൂടി മത്തിയാണ്.
എൻ്റെ ഒരു സംശയമുണ്ടേ, ഈ മീനെ നിങ്ങൾക്ക് ഇവിടുന്ന് എങ്ങനെ ഫ്രഷായിട്ട് കിട്ടുമോ?
മീൻ നമുക്കിവിടെ അടുത്ത് പൂനേരം മാർക്കറ്റിൽ നമ്മൾ ഡെയിലി തന്നെ.
മാർക്കറ്റിൽ നിന്ന് കിട്ടും. നല്ല മീൻ തന്നെ കിട്ടുമല്ലേ?
അതെ അതെ, ഫ്രഷ് ഡെയിലി അന്നുള്ള മീൻ തന്നെ എടുക്കാറുള്ളൂ.
ആണോ? എന്താ മീൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. കൊള്ളാം. അത് സംഭവം ഞാൻ ഈ ഹാർബറിൻ്റെ അടുത്ത് എൻ്റെ വീട്.
അതെ അതെ, ഞങ്ങൾക്ക് പാലക്കാട് കടലില്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട്.
അപ്പോൾ എനിക്ക് കാരണം അതാണ് ചോദിച്ചത്, അത് എങ്ങനെ മീൻ കിട്ടും. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അറിയാം ഒരു മീൻ എങ്ങനെ നല്ലതാണോ ചീത്തയാണോ.
സിലേപ്പി നമുക്ക് ഡെയിലി ലൈവ് ഫിഷ് കിട്ടും, ലൈവായിട്ട് ജീവനുള്ള മീനുകൾ കിട്ടും.
ലൈവ് ലൈവായിട്ട് കിട്ടുക.
ബാക്കിയൊക്കെ നമുക്ക് മാർക്കറ്റിൽ വരുന്ന മീൻ തന്നെയാണ് ബാക്കി.
എന്നാലും നമ്മുടെ ആ എന്നാലും നമ്മുടെ നാട്ടിൽ വരുന്ന ഒരു ഫ്രഷ് മീനുണ്ട്. ഫ്രഷ് കടലിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് കിട്ടും. തൊട്ടടുത്തല്ല ഹാർബർ. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് ഹാർബർ.
ഞങ്ങൾക്ക് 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 കടലില്ലാത്തതിൻ്റെ ഒരു അഹങ്കാരം ഞങ്ങൾക്കില്ല.
കൊള്ളാം കേട്ടോ, കറി വളരെ ഗംഭീരം, കൊള്ളാം.
ക്വാളിറ്റി എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൊരു ഉറപ്പുണ്ട്.
നിങ്ങൾ പുതിയ നിങ്ങളുടെ പുതിയ ഷാപ്പാണ്. അപ്പോൾ സംഭവം എല്ലാം ഓക്കെയാണ്. അപ്പോൾ ആൾക്കാർ അറിഞ്ഞറിഞ്ഞേ ചിലപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാം നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നും മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ ആൾക്കാർ കള്ള് ഷാപ്പ് തേടിയാണ് കേരളത്തിൽ വരുന്നത്.
അറിഞ്ഞു വരുന്നുള്ളൂ, വരുന്നുണ്ട്. അപ്പോൾ
പോർക്കാണ്. വളരെ നന്നായിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ മസാല മസാല വളരെ ഗംഭീരമാണ്. ഇതുണ്ടോ, ഇതിൻ്റെ കിടക്കുന്നുണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്കൊരു കഴിക്കാനുള്ളൊരു ആഗ്രഹം തോന്നും, അത്രയ്ക്ക് ഗംഭീരം. ഇവിടെ വേറെ എന്തൊക്കെ ഫുഡുണ്ട്?
ഫുഡ് നമ്മൾ ഇനി പോത്തിൻ്റെ കാലുണ്ട്, കരിമീൻ പൊള്ളിച്ചത്, പിന്നെ കാട ഫ്രൈ, ഞണ്ട്, ഇതെല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
ആ ആ ആ ഞണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട്.
എല്ലാ ദിവസവും എല്ലാ ദിവസവും ഉണ്ടാവും.
അപ്പം ഞാൻ ഇതിൻ്റെ വിലയൊക്കെ എങ്ങനെ വരും നിങ്ങളുടെ ബാക്കി ഷാപ്പ്?
അങ്ങനെ അധികം ചാർജ് ചെയ്യുന്നില്ല, നമ്മൾ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് ചാർജ് ചെയ്യുന്നുള്ളൂ.
ആ
ഇപ്പോൾ കരിമീനടക്കം ഒരു വൺ തേർട്ടി ആ ലെവലൊക്കെ നമ്മൾ ചാർജ് ചെയ്യുന്നുണ്ട്. കരിമീൻ പൊള്ളിച്ചതാണെങ്കിൽ മാത്രം ടു ഹൺഡ്രഡ്.
പോക്കറ്റ് ഇപ്പം എനിക്ക് എത്ര രൂപ ഇതെല്ലാം?
ഇതിപ്പോൾ നിങ്ങൾക്ക് പൊറോട്ട ഒരു ഇരു ട്വൻറ്റി ഫോർ റുപ്പീസ്, ആപ്പത്തിന് ടെൻ റുപ്പീസ്, മീൻകറി ഒരു തേർട്ടി റുപ്പീസ്, മത്തി, ഇത് രണ്ടും വൺ തേർട്ടി വൺ തേർട്ടി.
ആ ആ ആ ആ ആ ആ അത്ര. അപ്പോൾ വലിയ
വലിയ വലിയ കത്തിയൊന്നുമല്ല,
നമുക്ക് പോക്കറ്റ് കീറാതെ വന്ന് ഫുഡ് കഴിച്ച് കള്ളൊക്കെ കുടിച്ചിട്ട് എൻജോയ് ചെയ്ത് പോവാം അല്ലേ?
പോക്കറ്റ് കീറാതെ കഴിച്ചിട്ട് പോവാ, അതത്രേ ഉള്ളൂ. വൈബ് നല്ല വൈബിൽ.
എൻ്റെ വീഡിയോ മാത്രം കണ്ട് പരിചയമുള്ളൂ,
ഇവിടെ വന്നപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ആളെ കണ്ടപ്പോൾ
അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ്. അത് ഒന്നുകൂടെ പറയാണ്, ഞാൻ ഈ ഫുഡ്
ഞാൻ അടുത്ത് കാറ് കുറച്ച് മാറ്റിയിടുമെന്ന് ചോദിക്കാൻ വേണ്ടി ചായ വാങ്ങിക്കാൻ വന്നതാ.
പിന്നെ ഈ ഫുഡ് കഴിച്ചതിൻ്റെ പൈസയും കൊടുത്തിട്ട് ഞാൻ പോകത്തുള്ളൂ കേട്ടോ. അതും കൂടെ ഞാൻ പ്രത്യേകം പറയാം. അല്ല, പാലക്കാട്ടുകാരെന്ന് വെച്ചാൽ വളരെ നല്ല നല്ലവരായിട്ടുള്ള ആൾക്കാരാണ്, സ്നേഹമുള്ള ആൾക്കാരാണ്.
സ്നേഹമുള്ള ആൾക്കാരാ,
വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. എനിക്ക് എന്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് പാലക്കാട്, ആലപ്പുഴ, കുട്ടനാട്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സ്ഥലങ്ങളാണ് സ്ഥലങ്ങളാണ് ഭയങ്കര ഇഷ്ടമാണ്.
കണക്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്.
അടിപൊളി സ്ഥലമാണ്. എല്ലാ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന അറിയാം പാലക്കാടിനെ കുറിച്ച്. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നത് വെച്ചാൽ എനിക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. ചിലയിടത്ത് കഴിച്ചിട്ട് എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ എനിക്കത് തിരുത്തി പറയേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. പറയോ?
പാലക്കാട്ടുകാർ ഒട്ടും മോശമല്ല.
ആ ഓക്കെ.
ആ ഫുഡെല്ലാം സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നല്ല രീതിയിൽ നല്ല വൃത്തിയുണ്ട്.
ഇതിനെക്കാട്ടി സൂപ്പറാക്കി തരാം.
നല്ല ഫുഡാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങൾ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് വരുന്നത്.
ഞങ്ങൾ സത്യമായിട്ട് ഒരു മന്തില്ലേ, ഒരു മന്ത് മുമ്പ് ഞാൻ കാർഗിലേക്ക് പോയിട്ടാ കമ്പയർ ചെയ്യല.
നല്ല ഫുഡാണ്, നല്ല സർവീസാണ്.
ഇവിടേക്ക് വന്നത് ആദ്യമായിട്ടാണ്. പക്ഷേ നന്നായിട്ടുണ്ടായിരുന്നു. ഫുഡെല്ലാം നന്നായിട്ടുണ്ട്. കള്ളും കുഴപ്പമില്ല, നല്ല ടേസ്റ്റുണ്ട്.
അതാണ് കുമാർ.